ലോകചരിത്രത്തിൽ ആദ്യമായി ഒരാളുടെ ആസ്തി അഞ്ഞൂറ് ബില്യൺ ഡോളർ കടന്നിരിക്കുന്നു. ആ റെക്കോർഡ് നേട്ടത്തിനുടമ മറ്റാരുമല്ല, ടെസ്ലയുടെ അമരക്കാരനായ ഇലോൺ മസ്ക്. ഈ അവിശ്വസനീയമായ നേട്ടത്തിന് പിന്നിലെ പ്രധാന കാരണം ടെസ്‌ല തന്നെയാണ്. ഈ വർഷം തുടക്കത്തിൽ ചില തിരിച്ചടികളുണ്ടായെങ്കിലും മസ്ക് വീണ്ടും കമ്പനിയിൽ സജീവമായതോടെ ഓഹരികൾ റോക്കറ്റ് പോലെ കുതിച്ചുയർന്നു. ടെസ്ലയുടെ ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ മസ്ക് കളിയിലേക്ക് പൂർണ്ണമായി തിരിച്ചെത്തിയിരിക്കുന്നു. വെറുതെ പറയുക മാത്രമല്ല, കമ്പനിയുടെ ഭാവിയിൽ തനിക്ക് എത്രത്തോളം വിശ്വാസമുണ്ടെന്ന് തെളിയിച്ചുകൊണ്ട് ഏകദേശം ഒരു ബില്യൺ ഡോളറിന്റെ ഓഹരികളാണ് മസ്ക് ഈയിടെ സ്വന്തമാക്കിയത്. ഫോബ്സ് റിപ്പോർട്ട് അനുസരിച്ച് മസ്കിന്റെ ഇപ്പോഴത്തെ ആസ്തി അഞ്ഞൂറ് പോയിന്റ് ഒന്ന് ബില്യൺ ഡോളറാണ്. ഈ വർഷം മാത്രം ടെസ്ലയുടെ ഓഹരികൾ പതിനാല് ശതമാനമാണ് ഉയർന്നത്. മസ്കിന്റെ സമ്പത്തിന്റെ ഉറവിടം ടെസ്‌ല മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയായ എക്സ് എ ഐ കമ്പനിയായ എക്സ്എഐ, ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകുന്ന സ്പേസ്എക്സ് എന്നിവയുടെ മൂല്യവും വാനോളം ഉയരുകയാണ്. എക്സ് എ ഐയുടെ മൂല്യം എഴുപത്തിയഞ്ച് ബില്യൺ ഡോളറും സ്പേസ് എക്സിന്റേത് നാനൂറ് ബില്യൺ ഡോളറുമാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ലോകത്തിലെ രണ്ടാമത്തെ വലിയ സമ്പന്നനേക്കാൾ നൂറ്റിയൻപത് ബില്യൺ ഡോളർ കൂടുതലാണ് മസ്കിന്റെ ആസ്തി. സാങ്കേതികവിദ്യയും ഭാവനയും ഒത്തുചേർന്നാൽ ഒരു മനുഷ്യന് എന്തെല്ലാം നേടാനാകും എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഇലോൺ മസ്ക്.